കർക്കിടകത്തിലെ ക്ഷേത്രദർശനം മഹാപുണ്യമാണല്ലേ? അതിലും വിശേഷമാണ് nalambala darshanam. ശ്രീരാമൻ്റെയും മൂന്ന് സഹോദരന്മാരുടെയും നാമധേയത്തിലുള്ള നാല് ക്ഷേത്രങ്ങളാണ് നാലമ്പലം. കർക്കിടക മാസത്തിൽ ഇവ ഒരേ ദിവസം ദർശിക്കുന്നത് പുണ്യമായി കണക്കാക്കപ്പെടുന്നു. നാലമ്പലങ്ങളിൽ ഏറ്റവും പുണ്യമായി കരുതപ്പെടുന്ന ക്ഷേത്രങ്ങളാണ് തൃപ്രയാർ ശ്രീരാമക്ഷേത്രം, ഇരിങ്ങാലക്കുട കൂടൽമാണിക്യ ക്ഷേത്രം, തിരുമൂഴിക്കുളം ശ്രീ ലക്ഷ്മണ പെരുമാൾ ക്ഷേത്രം, പായമ്മൽ ശത്രുഘ്ന ക്ഷേത്രം. എങ്ങനെ ഈ ക്ഷേത്രങ്ങൾ ഇത്രയും പുണ്യപ്പെട്ടതായി മാറിയെന്ന് നോക്കാം. ഐതിഹ്യപ്രകാരം ഈ പറഞ്ഞ നാല് ക്ഷേത്രങ്ങളിലെ വിഗ്രഹങ്ങൾ ദ്വാരകയിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ പൂജ ഏറ്റുവാങ്ങിയവയാണ്. നാലു ഭാഗത്തും പർവ്വതങ്ങളാൽ ചുറ്റപ്പെട്ട ദ്വാരകയിൽ കിഴക്കുഭാഗത്തെ രൈവതക പർവ്വതത്തിൽ ശ്രീരാമനും വടക്കുഭാഗത്തെ വേണുമന്ത പർവ്വതത്തിൽ ഭരതനും പടിഞ്ഞാറ് ഭാഗത്തെ സുഗക്ഷ പർവ്വതത്തിൽ ലക്ഷ്മണനും തെക്കുഭാഗത്തെ ലതാവേഷ്ട പർവ്വതത്തിൽ ശത്രുഘ്നനും കുടികൊണ്ടുവെന്നാണ് വിശ്വാസം. ദിവസവും രാവിലെ തൻ്റെ പത്നിമാരായ രുക്മിണി, സത്യഭാമ ദേവിമാരോടൊപ്പം ഭഗവാൻ ഇവിടങ്ങളിൽ ദർശനം നടത്തിപ്പോന്നു. ദ്വാപരയുഗാവസാനം ഭഗവാൻ വൈകുണ്ഠാരോഹണം ചെയ്യുകയും ദ്വാരക പ്രളയത്തിലാണ്ടുപോകുകയും ചെയ്തപ്പോൾ ഈ വിഗ്രഹങ്ങൾ കടലിലാണ്ടുപോയി. ഒരുപാട് കാലം അവ കടലിൽ തന്നെ കിടന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം അറബിക്കടലിൽ മത്സ്യബന്ധനത്തിന് പോയ മുക്കുവന്മാരുടെ വലയിൽ ഈ വിഗ്രഹങ്ങൾ പെടുകയുണ്ടായി. അവർ വിഗ്രഹങ്ങളുമായി സ്ഥലത്തെ പ്രമാണിയായിരുന്ന വാക്കയിൽ കൈമളെ പോയി കണ്ടു. ഒരു ജ്യോത്സ്യൻ കൂടിയായ അദ്ദേഹം പ്രശ്നം വച്ചു നോക്കിയപ്പോൾ വിഗ്രഹങ്ങളുടെ മാഹാത്മ്യം മനസ്സിലാക്കുകയും അവ പ്രതിഷ്ഠിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. ആ സമയത്ത് നാലു വിഗ്രഹങ്ങളിൽ നിന്നും ഓരോ പ്രാവ് ഉയർന്നു വരികയും അവ പോയിരുന്ന സ്ഥലങ്ങളിൽ അതത് വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിക്കുകയും ചെയ്തു എന്നാണ് കഥ. കഥ എന്തു തന്നെയായാലും ഈ നാല് ക്ഷേത്രങ്ങളും വളരെ പുണ്യമായിട്ടുള്ള ക്ഷേത്രങ്ങളാണെന്നാണ് പണ്ടുകാലം മുതലേ കരുതപ്പെടുന്നത്. കർക്കിടക മാസത്തിൽ ഈ നാലമ്പലങ്ങൾ ഒരേ ദിവസം തന്നെ ദർശിക്കുന്നത് വളരെ പുണ്യമാണ്. പറ്റുന്നവർ ഈ അമ്പലങ്ങളിൽ പോയി തൊഴുത് പ്രാർത്ഥിക്കുക. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ.